എന്റെ നമ്പരായി എനിക്കുള്ളത് മേടിച്ചിട്ട് വരാം.
വ്യാപാരികളുടെ അടുത്ത് ചെല്ലുമ്പോൾ അവരുടെ ആളാന്ന് പറയും. ക്രിസ്ത്യൻ പള്ളി ചെല്ലുമ്പോൾ അവിടുത്തെ ആളാന്ന് പറയും. നായന്മാരെ ചെല്ലുമ്പോൾ നായരാന്ന് പറയും.
ഉളുപ്പുണ്ടടാ ചക്കണക്ക്.
ഈഴവരെടുത്ത് ചെല്ലുമ്പോൾ നമ്മൾ കംപ്ലീറ്റ് ശ്രീനാരായണ ഗുരുദേവന്റെ ആളാന്ന് പറയും. ആളെ കബളിപ്പിക്കുകയാണ്.
പറഞ്ഞു പറ്റിച്ച് തിന്നാലേ വായിന്നിറങ്ങുള്ളൂ. ശീലായിപ്പോയി, മാറ്റിക്കൊള്ളാം.
മുസ്ലിം പള്ളിയിൽ ചെല്ലുമ്പോൾ ഖുറാന്റെ ഭാഗങ്ങൾ ഉദ്ധരിച്ച് പ്രസംഗിക്കും. എന്റെ പേടി അതായിരുന്നു. സുരേഷ് ഗോപി കയറി നിസ്കരിച്ച് കളയുമെന്ന് പേടിച്ചു. ഇത് പകലും കൂടെ നുണ്ട് കുടിച്ച് കിടന്നിട്ട് വൈകിട്ട് ഈ നോമ്പ് കഞ്ഞി കണ്ടപ്പം ജീവിതത്തിൽ കഞ്ഞി കാണാൻ തണക്ക് തള്ളവരെല്ലാം നക്കി നാക്കി വെക്കുക. സ്വർണ്ണ കിരീടമായിട്ട് പോവുകയാണ്. ഇവിടുന്ന് തിരുവനന്തപുരത്ത് പോകുന്നത്.
അതെന്തിനാടാ പന്നിപ്പ പറഞ്ഞത്?
തൃശ്ശൂരിലെ മാതാവിന്റെ തലയിൽ സ്വർണം പൂശിയ ചെമ്പ് കൊണ്ടുവച്ചപ്പോൾ മാതാവ് തന്നെ ഒന്ന് തല കുലുക്കി. എടുത്തോണ്ട് പോടാന്നാണ് പറഞ്ഞത്. മണിപ്പൂരിലെ ക്രിസ്തുമത വിശ്വാസികളെ നികൃഷ്ടമായി കൊന്നൊടുക്കിയപ്പോൾ കണ്ടില്ല എന്ന് നടിച്ചൊരു പ്രധാനമന്ത്രിയുടെ പ്രഥമ ശിഷ്യൻ.
തന്റെ ഈ pseudo socialistic, pseudo proletarian, pseudo philanthropic ബാംബൂസിൽ തന്റെ ഈ കപട കമ്മ്യൂണിസ്റ്റിന്റെ മുഖം മൂടി പറിച്ചു കീറി കാർക്കിച്ച് തുപ്പും ചാക്കോച്ചി.
നീ ഉണ്ടാക്കും കുറെ.
ചെമ്പിനകത്ത് ബിരിയാണി കൊടുത്തയച്ചെന്നും പറഞ്ഞ് മുഖ്യമന്ത്രിക്കെതിരെ ആരോപണം ഉന്നയിച്ചവരാ.
എന്നെ കഷ്ടല്ലേ, കോമൺ സെൻസ് ഇല്ലാത്തതിന്റെ കുഴപ്പേ.
ഈ നാടകങ്ങൾ കാണുമ്പോൾ കേരളത്തിലെ ജനങ്ങൾ ചിരിക്കുകയല്ല, എന്താണ് ചെയ്യുന്നത്?
കോമഡി ഇല്ലാത്ത സീനിൽ വെറുതെ ചിരിക്കല്ലേ.
ഇറങ്ങി പോടാ.